ഡീൻ കുര്യാക്കോസിനെതിരെ എംഎം മണി നടത്തിയ പ്രസ്താവന മ്ലേച്ഛമെന്ന് എഐസിസി അംഗം ഇ.എം ആഗസ്തി. എംഎം മണി പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പു പറയണം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വിഷയത്തിൽ അഭിപ്രായം പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എം എം മണിയുടെ പരാമർശനം തികച്ചും മ്ലേച്ഛമാണ്. ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനും ഉപയോഗിക്കാൻ പാടില്ലാത്ത പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല ഇത് ഇങ്ങനെ സംസാരിക്കുന്നത്. അദ്ദേഹം രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചു, അദ്ദേഹം രമേശ് ചെന്നിത്തലയെ അധിക്ഷേപിച്ചു, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ അധിക്ഷേപിച്ചു, കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനെ അധിക്ഷേപിച്ചു. ഈ അധിക്ഷേപിക്കുന്നതെല്ലാം ഒരു വലിയ കാര്യമാണ് എന്ന് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും പാരമ്പര്യം കോൺഗ്രസ് പറഞ്ഞു തുടങ്ങിയാൽ എവിടെ എത്തി നിൽക്കും എന്ന് ആലോചിക്കണം. അത് നന്നായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ അദ്ദേഹം ഈ പ്രസ്താവന പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മാർക്സിസ്റ്റ് പാർട്ടി ഈ വാക്കുകൾ ഉപയോഗിക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ എം.വി. ഗോവിന്ദൻ ഈ പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയണം. ഇങ്ങനെയാണോ രാഷ്ട്രീയ പ്രവർത്തകന്മാർ പൊതുവേദിയിൽ പൊതുസമൂഹത്തോട് സംസാരിക്കണമെന്ന കാര്യം മാർക്സിസ്റ്റ് പാർട്ടി പറയണം. ശ്രീ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എങ്കിൽ ഒരു സംശയം വേണ്ട, ശ്രീ എം എം മണിയെ തള്ളിപ്പറയുമായിരുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.